ജനപ്രീതി നിലനിർത്തുക എന്നത് ചലച്ചിത്ര താരങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്. എന്നാൽ സിനിമകളുടെ വിജയം പോലെ അതിൽ ചില ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാവാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും ജനപ്രീതിയുള്ള പത്ത് പുരുഷ താരങ്ങളുടെ ലിസ്റ്റ് എത്തിയിരിക്കുകയാണ്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നവംബർ മാസത്തെ വിലയിരുത്തലനുസരിച്ചുള്ള പട്ടികയാണിത്. പ്രഭാസ് ഒന്നാം സ്ഥാനത്തുള്ള ലിസ്റ്റിൽ രണ്ടാമത് വിജയ് ആണ്. അല്ലു അർജുനാണ് മൂന്നാം സ്ഥാനത്ത്. ഒക്ടോബറിലെ ലിസ്റ്റ് പരിഗണിക്കുമ്പോൾ നവംബറിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയത് അല്ലു അർജുനാണ്. ഒക്ടോബറിലെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്തായിരുന്നു അല്ലു അർജുൻ. മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തെ സഹായിച്ചത് പുഷ്പ ടു റിലീസും ചിത്രം നേടിയ വൻ വിജയവുമാണ്. shahrukhkhanാണ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. അഞ്ചാമത് ജൂനിയർ എൻ ടി ആറും ആറാമത് അജിത് കുമാറും. മഹേഷ് ബാബുവാണ് ഏഴാം സ്ഥാനത്ത്. സൂര്യ എട്ടാമതും രാംചരൺ ഒൻപതാം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്ത് അക്ഷയ് കുമാറും. ഒക്ടോബറിലെ ലിസ്റ്റിൽ അക്ഷയ് കുമാർ ഉണ്ടായിരുന്നില്ല. ഒക്ടോബർ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ബോളിവുഡ് താരം പുതിയ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുമുണ്ട്. സൽമാൻ ഖാനാണത്. സൽമാൻ ഖാൻ ഒഴിവായ പത്താം സ്ഥാനത്തേക്കാണ് അക്ഷയ് കുമാർ എത്തിയത്. കാലങ്ങളോളം വിജയ് കൈയടക്കി വെച്ചിരുന്ന ഒന്നാം സ്ഥാനത്തേക്കാണ് ഏതാനും മാസങ്ങളായി പ്രഭാസ് എത്തിയിരിക്കുന്നത്. ബാഹുബലിയിൽ നിന്ന് ലഭിച്ച പാൻ ഇന്ത്യൻ അപ്പീലാണ് പ്രഭാസിന്റെ നേട്ടത്തിന് പിന്നിൽ. സലാർ, കൽക്കി തുടങ്ങിയ ചിത്രങ്ങളുടെ വിജയവും ഇതിന് കാരണമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.